ലഹരി വിരുദ്ധ സന്ദേശവുമായി പനമരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും നിർമ്മിച്ച രക്ഷ എന്ന ഷോർട്ട് ഫിലിം ശ്രദ്ധേയമാകുന്നു. ജില്ലയിൽ മികച്ച ഹ്രസ്വചിത്രമായി രക്ഷയെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തെരഞ്ഞെടുത്തതിന്റെ സന്തോഷത്തിലാണ് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമുള്ളത്. വിവിധ തരത്തിലുള്ള ന്യൂജൻ മയക്കുമരുന്നുകൾ കൂടുതലായും വിദ്യാലയങ്ങളിൽ പിടിമുറുക്കിയതോടെയാണ് ലഹരി വസ്തുക്കളുടെ ദോഷങ്ങളെക്കുറിച്ചും നല്ലൊരു മനുഷ്യനായി എങ്ങനെ ജീവിക്കാമെന്നും മിനിറ്റുകൾ മാത്രമുള്ള ഷോർട്ട് ഫിലിമിലൂടെ പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കാണിച്ചു തരുന്നത്. പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിച്ച ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ ശിഖ രാജനും മുഹമ്മദ് ഷമിലും ആദ്യമായാണ് അഭിനയ രംഗത്ത് വന്നത്. ആദ്യമായി അഭിനയിച്ച ചിത്രത്തിന് തന്നെ അംഗീകാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇരുവരുമുള്ളത്.
ഇത് അധ്യാപകരുടെ സഹായത്തോടെയും എല്ലാവരുടെ സഹായത്തോടെയും ഞങ്ങൾക്ക് ഭംഗിയായി ചെയ്യാൻ പറ്റി. ഇത് എല്ലാ സ്കൂളിലേക്കും എത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വിദ്യാർത്ഥികളോടൊപ്പം ജോലി സമയം കഴിഞ്ഞും മണിക്കൂറുകളോളം ലഹരിക്കെതിരെ പോരാടാനുള്ള ചിത്രത്തിനു വേണ്ടി പിന്നണിയിൽ പ്രവർത്തിച്ച അധ്യാപകർക്ക് അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണ്.
ഏറെക്കാലത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ഷോർട്ട് ഫിലിം ഇവിടെ തയ്യാറാക്കാൻ സാധിച്ചത്. അത് ജില്ലാതലത്തിൽ ഏറെ ശ്രദ്ധ നേടുകയും ഏറ്റവും മികച്ച ഷോർട്ട് ഫിലിമായി ഞങ്ങളുടെ ഞങ്ങൾ നിർമ്മിച്ച രക്ഷ എന്ന ഹ്രസ്വചിത്രം ശ്രദ്ധയാകർഷിക്കുകയും ചെയ്ത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ലഹരി വിമുക്ത നവകേരളം എന്നിവയുടെ ലഹരി വിരുദ്ധ ഹ്രസ്വചിത്ര മത്സരത്തിലാണ് മികച്ച ഹ്രസ്വചിത്രമായി രക്ഷയെ തിരഞ്ഞെടുത്തത്. എന്തായാലും അധ്യാപക വിദ്യാർത്ഥി കൂട്ടായ്മയിൽ ഉരുത്തിരിഞ്ഞതിന്റെ വിജയം കൂടിയാണ് രക്ഷ. News bureau, Kaniyambetta.